ഇത് നമ്മളെ പഴയ ഹോട്ടിങ്കല്ലേ ഗൈസ്, പഴയ ഇതിനൊന്നും ആവശ്യമില്ല. അതിന് പഴയത് എന്തിനാ വെക്കുന്നത്, കൊണ കൊടുക്കാന്നല്ലാണ്ട്.
ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ പഴയ പാത്രങ്ങളുണ്ട്. അത് വെറുതെ എന്തിനാ വീട്ടിൽ കിടക്കുന്നത്? അങ്ങനെ കുറേയൊന്നുമില്ല, ഏകദേശം ഒരു രണ്ട് ചാക്ക്, ആ കൂടുതൽ നോൺ സ്റ്റിക്കിൻ്റെ ആ പാത്രങ്ങളുണ്ടല്ലോ അതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉമ്മ പഴയ പാത്രങ്ങളെല്ലാം കൊടുക്കുന്ന ഈ ഒരു ഷോപ്പുണ്ട് പോലും. ഇവിടെ അത്യാവശ്യം നല്ല ക്യാഷ് തിരിച്ച് കിട്ടും പോലും പഴയ പാത്രങ്ങൾ കൊടുത്താൽ. അങ്ങനെ ഇവിടെയാണ് വന്നത്. അങ്ങനെ പാർക്കിംഗ് ഒന്നും കിട്ടായിട്ട് ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ പറഞ്ഞ് എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഉമ്മ ഇറങ്ങണ്ട, കടയിലുള്ളവരെ വിളിച്ചാൽ അവർ വരും സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉമ്മാക്കാണെങ്കിൽ എന്താ പറയുക, മനസ്സിലൊരു തൃപ്തി അതില്ല. അങ്ങനെ ഉമ്മ വേഗം ഇറങ്ങി കേട്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞേരം ഉമ്മ പറഞ്ഞ് എണേ നീ വാ, നിനക്ക് ആവശ്യമുള്ള പാത്രം നോക്കിയിട്ട് എടുക്കണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഇപ്പോൾ വണ്ടി എവിടെ പാർക്ക് ചെയ്യും, എവിടെയാണെങ്കിൽ പാർക്കിംഗ് ഒന്നുമില്ല. പിന്നെ ഇവർ പറഞ്ഞ് ഷോപ്പിൻ്റെ മുന്നിൽ പാർക്ക് ചെയ്തോന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇറങ്ങി ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തേ, പാത്രങ്ങളെല്ലാം കൊടുത്തിട്ട് ഏകദേശം ഒരു എണ്ണൂറ് റുപ്യോളം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ആ പൈസക്ക് പാത്രം തന്നെ എടുക്കാം, നിനക്ക് വേണ്ടത് എല്ലാം വേണം, നമുക്കങ്ങനല്ലേ, പാത്രങ്ങൾ കണ്ടാൽ പിന്നെ എല്ലാം വേണ്ടി വരും. ഇപ്പം തൽക്കാലം അപ്പച്ചട്ടി ഉണ്ടല്ലോ, അതാണ് ഞാൻ നോക്കുന്നത്.
ഇതാ
ഇത് പരന്നതല്ലേ,
അപ്പച്ചട്ടി എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ. ഇതാ ഷേപ്പ്
നെയ്യ് ഏടി പോകില്ല. ഇത് നെയ്യ് പോവും കണ്ട. ആ വാങ്ങിയിട്ട് നെയ്യ് ഇത് പുറത്തേക്ക് വരുന്നു, ഇത് പുറത്തേക്ക് വരില്ല.
നിക്കൂല. ബ്രാൻഡ് ഐറ്റം ഒന്നും അങ്ങനെ ഒന്നും ഇതാവൂല.
ഇത് ഇങ്ങനത്തേത് പോയി പോയി.
എന്ത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതിവിടെ എല്ലാം ഇതെല്ലാം കരിയെല്ലാം കിട്ടി അലാക്കതിന്.
അതാണ്.
ഉപയോഗിച്ചിട്ട്.
പഴയ പാത്രങ്ങളെല്ലാം കൊടുത്തിട്ട് എനിക്ക് എണ്ണൂറ് റുപ്യോളം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അത്രയൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. എനക്ക് എപ്പോഴും ഇരുന്നൂറ് മുന്നൂറല്ലേ കിട്ടലുള്ളൂ. പക്ഷേ ഈ ഒരു ഷോപ്പിലെല്ലാം ഞാൻ കൊടുക്കാറ്. ഇതിപ്പോൾ ഉമ്മ കാണിച്ച് തന്നുകൊണ്ടാണ്. അങ്ങനെ അപ്പച്ചട്ടിയാണ് നടന്നെടുത്തത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് നേരെ വന്നത് നിക്ഷാലാണ്. ഇവിടെ മുപ്പത് റുപ്യക്ക് മാച്ചിലുണ്ട് പോലും. അന്നേരം പിന്നെ അത് വാങ്ങിക്കാന്നല്ലാണ്ട് അവർ ഓഫർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഉമ്മ പറഞ്ഞു വേണേ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ച്, ഒന്ന് ഉമ്മയും വാങ്ങി, ഒന്ന് ഞാനും വാങ്ങി. ആദ്യമെല്ലാം അമ്പത് റുപ്യ പോലും, ഇപ്പം എന്താണെന്നറിയില്ല ഇവർ മുപ്പത് റുപ്യ ഇട്ടു പോലും. പിന്നെ നല്ലതല്ലേ മുപ്പത് റുപ്യക്കെല്ലാം മാച്ചിലിട്ടാന്ന് പറയുമ്പോൾ, അല്ല പിന്നെ അങ്ങനെ അതും എടുത്ത് നമുക്ക് ഈ പാത്രങ്ങളെല്ലാം കണ്ടാൽ ഇങ്ങനെ ഒരു ഇതാന്നല്ലേ. അങ്ങനെ നല്ല അടിപൊളി ചട്ടി കാണുന്നുണ്ട് ഗൈസ്, നല്ല ചട്ടി. ഞാനില്ലേ കൂടുതൽ പാത്രങ്ങളെല്ലാം വാങ്ങിക്കൽ ഇവിടെ തന്നെയാണ് കേട്ടോ, നിക്ഷാലിൽ.
എനിക്കിഷ്ടമാണ് എടുത്ത ഓരോ പാത്രങ്ങളെല്ലാം. അങ്ങനെ ചട്ടി ഞാൻ എടുത്തിട്ടില്ല, അറുന്നൂറ് റുപ്യ ആയിട്ടുണ്ട് പോലും.
ഇതൊന്നും ഇവർക്ക് എത്ര പൈസ കൊടുക്കും?
ബില്ലടിക്കാനാ?
എത്ര പൈസ കൊടുക്കും?
അല്ല, ഇത് ഇതിന്റെ മൂടി ശരിയില്ല.
ആടെ നോക്ക്, ആടെ മൂടിയുണ്ട് ഇതിന്റെ മൂടി ചെറിയൊരു പൊട്ടുണ്ട്.
മൂടി ശരിയില്ല.
ഫോട്ടോ എടുക്കണോ?
മൂടി പൊട്ടീനേനു.
അപ്പോൾ വീഡിയോ എടു.
ഉം. മൂടി പൊട്ടിയതാണ്. എത്രയാന്നാ അതിന്? അറുന്നൂറാ?
അറുന്നൂറ്റെട്ട്.
മൂടി ശരിയില്ല.
ഇതല്ലേ ഉള്ള മീൻ?
ഉം.
ഈ പൊട്ടിയുണ്ടോ?
ഉം. അത് പൊട്ടീന്. വേറെ ഇല്ല, വേറെ ഇല്ല.
കാണുന്ന ഈ കാണുന്ന ഉണ്ടാവും. ബ്ലൂബെറി.
എത്ര എത്രയായിരുന്നു അതിന്?
ഇമ്പെക്സ് ഇമ്പെക്സ് ഇമ്പെക്സിനെയാ.
ഉം. എത്രയാന്ന് നോക്കിയിട്ടില്ല.
ഇതിനെത്ര വില?
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്
ഏ
എത്ര എത്രയാ?
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്
അഞ്ഞൂറ്റിയാ? അഞ്ഞൂറ്റിയാ?
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച്.
ഉം.
ഇതിനാ?
ഉം.
ഇതെന്തിനാന്ന്?
ഇത് മസാല ദോശ.
ഇതില് പത്തര ഇടുന്നാനാ?
ആ, മസാല ദോശയെല്ലാം
അത് ഇതെങ്ങനെ ഇടുക?
ഇതിനും വലുത് വേണ്ടി വരില്ലേ? മറ്റേ തവ വേണ്ടി വരില്ലേ?
നാല് ഭാഗമുള്ളല്ലേ മസാല ദോശ ഇടല്. ഇതെങ്ങനെ മസാല ദോശ ഇടുക?
നാല് ഭാഗത്തുള്ളതാ.
ആ, ഇതിന്റെ മസാല
ഇങ്ങനത്തെ തന്നെയല്ലേ മസാല?
പത്തിരി തവ നോക്കുന്ന ഈ ഒരു റൗണ്ടിൽ ഇങ്ങനത്തെ ഉണ്ടാവാം.
അടുക്കല്ല, അടുക്കല്ല.
മിച്ചായിക്കാരാണ് എനിക്ക് കാറ് പാർക്ക് ചെയ്തത്.
ഇവക്ക്
ആ മറ്റേ സാധനം അവർ തന്നിട്ടില്ല അല്ലേ?
ഏത്?
പ്ലാസ്റ്റിക്കിന്റെ കുറേ ഉണ്ട്.
ഇതാണ് കേട്ടാ ആ മുപ്പത് രൂപക്ക് വാങ്ങിച്ച ആ ഒരു ചൂല്. ഞാനിതൊക്കെ കാണിക്കാം. പിന്നെ നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ചെറിയ പൈസയല്ലേ ഉള്ളൂ, മുപ്പത് രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തതെന്നറിയാമോ, ഈ ഒരു ചൂല് മേലയിൽ കൊണ്ടുവച്ച്. നമുക്ക് ഡെയിലി മേലെയും താഴെയെല്ലാം അടിച്ചു വാരാനുണ്ടാവും. ചില ആൾക്കാർ പറയുന്നേക്കാം ഒന്നരാടം കൂടുമ്പോൾ അടിച്ചു വാരുമെന്ന്. എന്തായാലും പൊടി ഉണ്ടാവില്ലേ നടക്കുമ്പോൾ. എനിക്ക് ഡെയിലി എന്തായാലും അടിച്ചു വാരണം, അല്ലെങ്കിൽ പിന്നെ ഒരു എന്താ പറയുക മനസ്സിൽ സമാധാനം കിട്ടൂല റബ്ബേ. രാവിലെ അടിച്ചു വാരണം, വൈകുന്നേരം അടിച്ചു വാരണം. തുടക്കൽ പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ അതങ്ങനെയാണ്. മേലയിൽ പിന്നെ ഞാൻ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ മേലയിൽ അടിച്ചു വാരാൻ നിൽക്കാം. മേലയിൽ നമ്മളങ്ങനെ കൂടുതൽ പെരുമാറുന്നില്ലല്ലോ, അതൊക്കെ താലല്ലേ. ഞാൻ എൻ്റെ പഴയ പാത്രങ്ങളെല്ലാം കൊടുത്തിട്ട് ഈ ഒരു അപ്പച്ചട്ടി ഉണ്ടല്ലോ, ഇപ്പം ഞാൻ നെയ്പ്പത്തിൽ പൊരിച്ചു കൊണ്ടേയിരിക്കുന്ന ഈ ഒരു ചട്ടി, അതാണ് വാങ്ങിച്ചത് കേട്ടാ. എല്ലാം കൊടുത്തിട്ട് എണ്ണൂറ് റുപ്യാണ് കിട്ടിയത്. പിന്നെ പാത്രം കണ്ടാൽ പിന്നെ നമുക്ക് പാത്രത്തിനൊരു പിരാന്തെന്നല്ലേ, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാപ്പാ. പിന്നെ നല്ല തന്നെ നെയ്പ്പത്തെല്ലാം പൊരിക്കാത്ത വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. രാവിലെ ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കലില്ല. രാവിലെ മക്കൾ പോകുന്നൊരു തിരക്കുണ്ടാകും, അതിനുള്ളിൽ കറിയും പിന്നെ തിന്നാനുള്ളതും എല്ലാം റെഡിയാണ്ടേ, പിന്നെ വീഡിയോ എടുക്കൽ നടക്കൂല. അങ്ങനെ ഞാനെന്ത് ചെയ്ത് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കിടക്കൂല, നമുക്ക് കിടക്കാൻ സമയമില്ലല്ലോ. പിന്നെ ശനി ഞായറല്ലേ കിടക്കും, അന്നത്തെ ദിവസം പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ്. നെയ്പ്പത്തിൽ ചിക്കൻ കറി കട്ടൻ ചായ, എൻ്റെ പൊന്നേ അടിപൊളിയല്ലേ. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, രാവിലത്തെ ആ തിരക്കിന് ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എന്ത് ചെയ്തേ, എല്ലാം കഴിഞ്ഞേരാന്ന് ഞാൻ ചായ കുടിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ പോയി കേട്ടാ. അപ്പോൾ ഒന്നിപ്പം കഴിച്ചിട്ട് ബാക്കി പണിയെല്ലാം കഴിഞ്ഞിട്ട് വയ്യ കഴിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ചൂടോടൊന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. ചൂടോടെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് നെയ്പ്പത്തിലെല്ലാം. എനിക്ക് പൊതുവെ എല്ലാം ചൂടോടെ തന്നെ കഴിക്കണം.